ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിൽ ജന്മദിനാഘോഷ ചടങ്ങാണ് നടക്കുന്നത്. കേക്ക് മുറിക്കണ പരിപാടിയാണ്. ഭയങ്കരമായിട്ടുള്ളൊരു 101 അടി നീളമുള്ള കേക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കേക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യണതെന്നും അതിൻ്റെ പൂർണ്ണ രൂപം എന്താണെന്നൊക്കെ ഉള്ള നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരാം. പക്ഷെ അതിൽ നമ്മൾ കയറി എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ യൂട്യൂബ് ചാനലായത് കൊണ്ട് മാത്രം അവർക്ക് സാങ്ഷൻ തന്നാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് പോകുന്നത്.
അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള 101 അടി നീളമുള്ള കേക്ക് സെറ്റിങ്സാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഓരോരോ പീസുകളാണ് അത് കൂട്ടി യോജിപ്പിച്ച് തുടങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ. 101 അടി നീളമാണ് ഈ ഒരു കേക്കിന്. 101 അടി നീളമുള്ള കേക്കാണ്. അതിൻ്റെ സെറ്റിങ്സ് ആരംഭിച്ചിരിക്കുകയാണ്. കുറേ ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഈ ഗംഭീരമായിട്ടുള്ള, അതായത് 101 അടി നീളമുള്ള കേക്കാണ് ഈ നിർമ്മിച്ചിരിക്കുന്നത്. 829-ാമത്തെ ജന്മദിനാഘോഷമാണ് അന്തോണീസ് പുണ്യവാളൻ്റെ. അപ്പം അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ കേക്ക് നിർമ്മിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തിൽ കൂടുതൽ സമയമെടുത്താണ് ഈ കേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ പ്രയാസപ്പെട്ട് അതിൻ്റെ ആളുകൾ നിർമ്മിച്ചൊരു കേക്കാണ്. സൈഡിലൊക്കെ നമ്മൾ കാണുന്ന ആണ് പഴവർഗ്ഗങ്ങൾ, അതായത് ആപ്പിള്, മുന്തിരി, പേരയ്ക്ക, ഓറഞ്ചൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ചേക്കുന്നതാണ് കാണുന്നത്. ഓരോരോ പുണ്യാളൻ ചെയ്ത അത്ഭുത പ്രവർത്തികളാണ് ഇവിടെ ആ ഒരു കേക്കിൽ ചിത്രമായിട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ അതോടൊപ്പം ബൈബിളാണ്, ബൈബിളിലെ ഒരു വചനമാണ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാണുന്ന കുമ്മട്ടിങ്ങമ്മലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടുകളുണ്ട് ആണ് ആ ചിത്രം കാണുന്നത്. മനോഹരമായിട്ടുള്ള രീതിയിലാണ് അതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കിണറാണ്. കിണർ, ഈ കിണർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം കേക്ക് തന്നെയാണ്. പിന്നെ നമ്മുടെ ആ ചെട്ടിക്കാടിൻ്റെ പള്ളി ആണ് ആ ചിത്രമായിട്ട് ചെയ്തിരിക്കുന്നത്. തിരുഹൃദയത്തിൻ്റെ ഭാഗമാണ് ആ കാണുന്നത്. ഒക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. അത്ര മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ചോക്ലേറ്റും എല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റുണ്ട് ആ കഴിക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ട്രെയിൻ തുരങ്കത്തിൽ കൂടെ
ട്രെയിൻ തുരങ്കത്തിൽ കൂടെ പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കണ്ട ട്രെയിൻ വരുന്നതാണ് കാണുന്നത്. അത്ര ഗംഭീരമായ രീതിയിലാണ് ട്രെയിനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കോർത്തിണക്കി. ഇത് കേക്ക് മുറിച്ചപ്പോൾ വൻ തിരക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞ് നെട്ടിപ്പോവും, അത്ര തിരക്കായിരുന്നു കേക്ക് മേടിക്കാനായിട്ട്. ഇപ്പം എന്തായാലും നമ്മൾ പതാക ഇപ്പോൾ കാണുന്നതാണ് നമ്മുടെ ദേശീയ പതാകയാണ്. അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പഴവർഗ്ഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ആ മയിൽ കാണുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാതാവിൻ്റെ ചിത്രമാണ് അവിടെ. അത് മാതാവിൻ്റെ ഇത് സ്റ്റാച്ചു കേക്കല്ല, അത് ഒറിജിനലാണ്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മയിലിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ അതിൻ്റെ നമ്മുടെ പള്ളിയുടെ അവിടെ ഉള്ള മീനാണ്, മീൻ അവിടെ വളർത്തുന്നതാണ് ഈ കാണുന്നത് കേട്ടോ.
ഇപ്പൊ എല്ലാം തീർന്നത്, എല്ലാം കഴിഞ്ഞു കണ്ട, തീർന്ന്, എല്ലാം തീർന്ന് ലാസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ.